ഈ kejriwal ഇനെ മുഖ്യമന്ത്രിയെല്ലാം അറസ്റ്റ് ചെയ്യാൻ തയ്യാറായ ഈ കേന്ദ്ര ഏജൻസി, എല്ലാ കേന്ദ്ര ഏജൻസികളും കേരളത്തിൽ വരുമ്പോ വളരെ സൈലന്റ് ആവുകയാണ്, അവര് വളരെ നിശബ്ദമാവുകയാണ്. എവിടെ പോയി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴക്കേസ്, കരുവന്നൂർ E D case, മാസപ്പടി കേസ്, ഇവിടെ എത്തുമ്പോൾ ഇവിടെ വളരെ മൃദു സമീപനമാണ് pinarayi സർക്കാരിനോട് കാണിക്കുന്നത്. അത് കേരളത്തിലെ സി പി എം നേതൃത്വവും സി pinarayi വിജയനും സംഘപരിവാർ നേതൃത്വവും ആയിട്ടുള്ള അവിഹിതമായ ബന്ധത്തിന്റെ, അവിഹിതമായ ബാന്ധവത്തിന്റെ പ്രതിഫലനമാണ്. കാരണം കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ശ്രമിക്കുന്ന ബി ജെ പി കേരളത്തിൽ pinarayi യെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന സി പി എം നേതാവിന്റെയും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയുടെയും ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടി ചോദ്യം ചെയ്യാത്തതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ അത് തന്നെയാണ്. ബി ജെ പിയെ ഭയന്നും ബി ജെ പിയെ പേടിച്ചുമാണ് കേരളത്തിലെ ഭരണകൂടം നിലകൊള്ളുന്നത്. കേരളത്തിൽ ഒരു അറിയപ്പെടുന്ന സി പി എം നേതാവ്, മുൻ എം എൽ എ, ഡൽഹിയിൽ പോയി ബി ജെ പി നേതാവിനെ സന്ദർശിച്ച് വാർത്ത കൊടുത്തിട്ട് അതൊരു സൗഹൃദ സന്ദർശനം എന്ന് പറയുന്ന തലത്തിലേക്ക് കേരളത്തിലെ സി പി എം താഴേക്ക് പോയിരിക്കുകയാണ്. രാജേന്ദ്രൻ, മുൻ എം എൽ എ രാജേന്ദ്രൻ കാണാൻ പോയത് സീതാറാം യെച്ചൂരിയല്ല, പ്രകാശ് കാരാട്ടിനെയോ വൃന്ദ കാരാട്ടിനെയോ അല്ല. C P A K G ഭവനിലേക്ക് രാജേന്ദ്രൻ പോയില്ല. രാജേന്ദ്രൻ പോയത് കേരളത്തിലെ C P M B J പിയുടെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുടെ വസതിയിലാണ് പോയത്. അത് ഈ പാർട്ടിക്കൊരു കുഴപ്പമില്ല. പാർലമെന്റിലെ ക്യാന്റീനിൽ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രി വിളിച്ചു പോയി കാപ്പി കുടിക്കാൻ പോയതിന്റെ പേരിൽ വിവാദം ഉണ്ടാക്കിയ സി പി എം ആണ് സി പി എം ആണ്. നിങ്ങൾ ആലോചിച്ചോളാം, പ്രേമചന്ദ്രനെ സംഘിയാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തിയ സി പി എം നേതാക്കൾ അവരുടെ നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോ. S Rajendran M L A, മുൻ എം എൽ എ പോയി പ്രകാശ് ജാവദേക്കറിന്റെ വസതി സന്ദർശിച്ചിട്ട് കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് യാതൊരു അനക്കവുമില്ല, ഒരു അനക്കവുമില്ല, ഒരു പ്രതിഷേധവുമില്ല, ഒരു പരിഭവമില്ല, നിൽക്കുകയാണ് ഇങ്ങനെ. അതുപോലെ കർണാടകത്തിൽ ദേവഗൌഡയുടെ party Janata Dal S B J പിയുമായി ധാരണയിലെത്തിയിരിക്കുകയാണ്, തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുകയാണ്, എൻ ഡി എയിൽ അംഗമായിരിക്കുന്നു. ആ ദേവഗൌഡയുടെ പാർട്ടി കേരളത്തിലെ എൽ ഡി എഫിലാണ്. എൻ ഡി എയിൽ അംഗമായ ജനതാദൾ എസ് കേരളത്തിലെ എൽ ഡി എഫിൽ അംഗമാണ്. മുഖ്യമന്ത്രി pinarayi വിജയനെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, എൻ ഡി എയിൽ അംഗമായ ജനതാദൾ എസിനെ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കാനും മന്ത്രി കൃഷ്ണൻകുട്ടിയോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാനും നിങ്ങൾക്ക് തന്റേടമുണ്ടോ?